ആലോചിക്കുന്നത്. കുടുംബങ്ങളിൽ നിന്നാണ് ഇതിന്റെ അവബോധം ഉണ്ടാകേണ്ടത്. കാരണം ഇത് തുടച്ചു നീക്കേണ്ടത് കുടുംബങ്ങളിൽ നിന്നാണ്. നമ്മുടെ മണ്ഡലത്തിലെ ഒരു കുടുംബവും ഒരു കുട്ടിയും ലഹരി ഉപയോഗിക്കില്ല എന്ന് ഉറപ്പുവരുത്തുന്നത് വരെയുള്ള പ്രവർത്തനം നടത്തുവാനാണ് നാം പദ്ധതി തയ്യാറാക്കുന്നത്. ഇത് ആലങ്കാരികമായ ഒരു പദ്ധതി പ്രഖ്യാപിച്ച് ഒരു പ്രതിജ്ഞ എടുത്ത് പിരിയുകയല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ലഹരി നിർമ്മാർജ്ജനം ചെയ്ത് കഴിഞ്ഞു പൂർണ്ണമായി എന്ന ഉള്ള വിവരം കിട്ടുന്നത് വരെ ഈ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാനാണ് സംഘാടക സമിതി ആലോചിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ സാംസ്കാരിക സന്ധ്യ. നമ്മുടെ കൊച്ചു കൂട്ടുകാർ, ഞാൻ വരുമ്പോൾ കണ്ടത് നമ്മുടെ ബഡ് സ്കൂളിലെ വിഭിന്ന ശേഷിയുള്ള നമ്മുടെ കൊച്ചുമക്കളുടെ കലാപ്രകടനമാണ്. കലാ സാംസ്കാരിക പ്രവർത്തനമാണ് ലഹരിക്കെതിരെയുള്ള ഏറ്റവും വലിയ സന്ദേശമായി നാം ഉൾക്കൊള്ളേണ്ടത്. ജീവിതമാണ് ലഹരി എന്ന തിരിച്ചറിവ് മനുഷ്യന്, കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം ശക്തമായി എന്ന് നമുക്ക് ആശ്വസിക്കാം. തീർച്ചയായും അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ്. അപ്പോൾ ഈ വരുന്ന മെയ് 10-ാം തീയതി ഒരുപക്ഷെ കേരളം നാളിതുവരെ കാണാത്ത, ഭാരതം നാളിതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു പരിപാടി ആണ് നടത്തുന്നത്. നെയ്യാറിന്റെ തീരം മണ്ഡപത്തിൽ കടവ് മുതൽ ഇവിടെ കരമന നദിയുടെ തീരം വരെ, കുണ്ടമൺ കടവ് വരെയുള്ള 20 കിലോമീറ്റർ ദൂരം മാനവ ശൃംഖല തീർക്കാനാണ് സംഘാടക സമിതി തീരുമാനിച്ചത്. വരുന്ന ഞായറാഴ്ച, ഈ 10-ാം തീയതി ശനിയാഴ്ച 4 മണിക്കാണ് ഈ പരിപാടി. മാനവ ശൃംഖല തീർക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 20 കിലോമീറ്റർ ദൂരം മാനവ മതിൽ തീർത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് പിരിയാനല്ല. ഈ മണ്ഡലം വേണ്ടി 2 ലക്ഷത്തോളം മനുഷ്യരുള്ള മണ്ഡലമാണ് നമ്മുടെ കാട്ടാക്കട മണ്ഡലം. എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഒരാൾ വീതമെങ്കിലും കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ 6 പഞ്ചായത്തുകളിൽപ്പെട്ട 122 പഞ്ചായത്ത് വാർഡുകളിൽ ഉൾപ്പെടുന്ന ഓരോ കുടുംബത്തിൽ നിന്നും ഒരാൾ വീതം തീർച്ചയായും കുണ്ടമൺ കടവ് മുതൽ മണ്ഡപത്തിൻ കടവ് വരെയുള്ള 20 കിലോമീറ്റർ നടക്കുന്ന മാനവ ശൃംഖലയിൽ പങ്കാളിയാകണം. മാനവ ശൃംഖലയിൽ പങ്കാളിയാകുമ്പോൾ അവരുടെ കുടുംബത്തിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അവിടെ എന്റെ കുടുംബം പ്രതിജ്ഞ എടുക്കുന്നു, എന്റെ കുടുംബത്തിൽ ആരും ലഹരി ഉപയോഗിക്കുന്നവരാകില്ല. തീർച്ചയായും എന്റെ സമൂഹത്തിൽ, എന്റെ വീടിന് ചുറ്റും, എന്റെ അയൽപക്കത്ത്, എന്റെ സുഹൃത്തുക്കളിൽ, എന്റെ സഹപാഠികളിൽ, സഹപ്രവർത്തകരിൽ, ബന്ധുജനങ്ങളിൽ, അവിടെ ഒന്നും കുടുംബങ്ങളിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടാകില്ല. ലഹരിക്കെതിരെയുള്ള ഏതൊരു പ്രവർത്തനത്തിനും മുൻപന്തിയിൽ ഞാനും എന്റെ കുടുംബവും ഉണ്ടാകും എന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലാണ് ഈ മാനവ ശൃംഖലയിൽ കണ്ണികളാകുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം.
ഉദ്യോഗസ്ഥരായാലും കർഷകരായാലും കർഷക തൊഴിലാളികളായാലും വീട്ടമ്മമാരായാലും ആശാപ്രവർത്തകരായാലും അംഗനവാടിയിലെ അമ്മമാരായാലും എല്ലാ മനുഷ്യരും, യുവാക്കളും യുവതികളും വയോവൃദ്ധരും ഒക്കെയുള്ള എല്ലാ വിഭാഗം ജനങ്ങളും ഈ മാനവ ശൃംഖലയിൽ പങ്കാളിയാണ്. നാടിന്റെ മോചനത്തിന് വേണ്ടി, നാടിനെ ദൂരവ്യാപകമായി ദോഷകരമായി ബാധിക്കുന്ന ഏറ്റവും വലിയ സാമൂഹിക വിപത്തിനെ ചെറുക്കാൻ, ആ സാമൂഹിക വിപത്തിനെ നമ്മുടെ നാട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ, ഒരു കാരണവശാലും എൻ്റെ ഭൂപ്രദേശം അത്തരത്തിലേക്ക് നീങ്ങില്ല എന്ന് ഉറപ്പുവരുത്തുന്ന ജനകീയ ക്യാമ്പയിനാണ് ഈ മാനവ ശൃംഖല കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അപകടത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് സംസാരിച്ചവർ സൂചിപ്പിച്ചിരിക്കുമെന്നാണ് കരുതുന്നത്. നമുക്ക് വേണമെങ്കിൽ പറയാം, എൻ്റെ വീട്ടിലാരും ലഹരി ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് ഈ പ്രവർത്തനത്തിൽ എൻ്റെ പങ്കാളിത്തം എന്താണ് എന്ന് കരുതാം. നോക്കൂ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മെ തേടിയെത്തുന്ന ദുരന്തമാണ് ലഹരിയുടെ ഉപയോഗം. ഒരു തവണ ലഹരി ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും രാസലഹരി ഉൾപ്പെടെയുള്ള ആധുനിക ലഹരി ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് ചിതലരിക്കുന്നത് പോലെ മനുഷ്യജീവനെ ചിതലരിച്ച് തീർക്കും. ഒരു വസ്തുവിനെ ചിതലരിക്കുമ്പോൾ നാം എങ്ങനെയാണ് കാണുന്നത്? അത്രയ്ക്ക് ഭീകരമായി അർബുദം കണക്കെ മനുഷ്യനെ ബാധിക്കുന്ന, മനുഷ്യനെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ വിപത്താണ്, ഏറ്റവും വലിയ ദുരന്തമാണ് ലഹരി എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകും. അത് നമ്മുടെ ഭൂപ്രദേശത്ത് അനുവദിക്കാൻ പാടില്ല. അതിന്റെ വിതരണമായാലും വിൽപ്പനയായാലും. ചില വാർത്തകൾ നമ്മെ പേടിപ്പിക്കുന്നതാണ്. എക്സൈസിന്റെയും പോലീസിന്റെയും സംയുക്ത യോഗം വിളിച്ചു കൂട്ടുമ്പോൾ അവർ പറഞ്ഞ വിവരങ്ങൾ, സ്കൂളുകളിലെ പ്രഥമ അധ്യാപകരുടെ യോഗം, PTA പ്രസിഡന്റുമാരുടെ യോഗം വിളിച്ചു കൂട്ടുമ്പോൾ ആ സ്കൂളിന്റെ പരിസരത്തെ ചില കടകളിൽ ചില വ്യക്തികൾ, ചില കുട്ടികൾ ഇതിന്റെ പ്രചാരകരായി, ഇതിന്റെ കരിയർമാരായി നടക്കുന്നതും ലഹരി വിൽക്കുന്നതുമായ വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ദൂരവ്യാപകമായ ഫലങ്ങളുണ്ടാക്കുന്ന പ്രവർത്തനമാണ് ഒരു അധോലോക സംഘം പോലെ നമ്മുടെ നാട്ടിൽ ലഹരി വ്യാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ നടത്തി വരുന്നത്. അവർക്ക് സാമ്പത്തിക ലാഭമാണ്, നല്ല ലാഭം കിട്ടുന്ന ഒരു പണിയിലേർപ്പെടുന്നതായിട്ടാണ് അവർ കാണുന്നത്. പക്ഷേ നമ്മുടെ സമൂഹത്തെ, പ്രത്യേകിച്ചും ഭാവി തലമുറയെ, പുതുതലമുറയെ, നിഷ്കളങ്ക ബാല്യത്തെ, നമ്മുടെ കൊച്ചുമക്കളെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഈ ബീഭത്സമായ ദുരന്തത്തിനെതിരെ എല്ലാ മനുഷ്യരും എല്ലാം മറന്ന്, രാഷ്ട്രീയം മറന്ന്, മതം മറന്ന്, ജാതി മറന്ന്, പ്രദേശം മറന്ന്, ഭാഷ മറന്ന്, നിറം മറന്ന്, എല്ലാം മറന്ന് ഒത്തുചേരേണ്ട ഒരു കാലത്തിലാണ് ഞാൻ നിങ്ങളൊക്കെ ജീവിക്കുന്നത്. വാസ്തവത്തിൽ മണ്ഡലത്തിലാകമാനം ഇത്തരം പ്രചരണ പരിപാടികൾ ശക്തമായി നടക്കുക, എല്ലാവരും ഏറ്റെടുക്കും. ഞങ്ങൾ ഒരാഴ്ച മുമ്പാണ് സാമുദായിക നേതാക്കന്മാരെയും റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളെയും ഒക്കെ ഉൾപ്പെടെ കാട്ടാക്കട വിസ്മയ ഹോട്ടലിലെ ഹാളിൽ വിളിച്ചു ചേർത്തത്.
ഏതാണ്ട് ക്ഷണിക്കപ്പെട്ട എല്ലാവരും എത്തിയത്. നല്ല ഐക്യദാർഢ്യമാണ് ഈ പ്രവർത്തനത്തോട് എല്ലാവരും ഏറ്റെടുക്കുകയാണ്. യാതൊരു വേർതിരിവുമില്ലാതെ എല്ലാവരും ഭിന്നാഭിപ്രായമില്ലാതെ ഏറ്റെടുക്കുന്നൊരു മുദ്രാവാക്യമാണ് ലഹരിക്കെതിരെയുള്ള ഈ പോരാട്ടം. ഞാൻ ദീർഘമായി ഇനിയും സംസാരിക്കുന്നില്ല. കൊച്ചുമക്കളുടെ കലാപരിപാടികൾ നിരവധി ഇനിയും നടക്കാനുണ്ട് എന്നാണ് അറിയുന്നത്. നോക്കൂ, കലാ സാംസ്കാരിക പ്രവർത്തനവും വായനയും കായിക പ്രവർത്തനവുമാണ് പുതുതലമുറയെ മുമ്പോട്ട് നന്മയുള്ള പാതയിലൂടെ നടത്താൻ ആവശ്യമായ ഒരു ഏറ്റവും വലിയ പ്രവർത്തനമായി നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് സാംസ്കാരിക സന്ധ്യകൾ സംഘടിപ്പിച്ചുകൊണ്ട്, സാംസ്കാരിക പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടുള്ള പ്രചാരണം കുറിക്കാൻ തീരുമാനിച്ചത്. തീർച്ചയായും വിളപ്പിൽ ഗ്രാമപഞ്ചായത്ത് ഇന്നിവിടെ സംഘടിപ്പിച്ച സാംസ്കാരിക സന്ധ്യ ഏറ്റവും നന്നായി നല്ല പങ്കാളിത്തത്തോട് സംഘടിപ്പിച്ചിട്ടുണ്ട്. വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനെയും ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ ഹൃദ്യമായി ഞാൻ അഭിവാദ്യം ചെയ്യുക. എൻ്റെ അഭ്യർത്ഥന ഇതാണ്, മറ്റേ അഭ്യർത്ഥനയോട് ഞാൻ വാക്ക് അവസാനിപ്പിക്കുക. എല്ലാവരും പങ്കെടുക്കണം മാനവ ശൃംഖലയിൽ. നമ്മൾ വിളിച്ചാൽ വരുന്ന എല്ലാവരെയും ചേർത്ത്, നമ്മുടെ അയൽപക്കക്കാരെയും ബന്ധുക്കളെയും കുടുംബാംഗങ്ങളെയും എല്ലാം ചേർത്ത് വൈകുന്നേരം 4 മണിക്ക് തന്നെ കുണ്ടമൺകടവിൽ നിന്ന് ഏതാണ്ട് മണ്ഡപത്തിൽ കടവ് വരെയുള്ള 20 കിലോമീറ്റർ ദൂരം സംഘടിപ്പിക്കുന്ന മാനവ ശൃംഖലയിൽ പങ്കാളിയാകാൻ നിങ്ങളുണ്ടാകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. നമ്മുടെ പുതുതലമുറയെ ഏറെ ഗുരുതരമായി നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ സാമൂഹ്യ വിപത്തിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ, ഇല്ലായ്മ ചെയ്യാൻ, പ്രതിരോധിക്കാൻ ഉള്ള ശക്തി പകർന്നു കൊടുക്കേണ്ടത് വർത്തമാനകാലത്തിലെ മാതാപിതാക്കളായ നമ്മുടെ ചുമതലയാണ്. അതിൽ എന്നെ കേൾക്കുന്ന എല്ലാവരും പങ്കാളിയാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.